നമസ്കാരം, ഞാൻ Deepthi. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
പാനലിന്റെ വേലിക്ക് പുറത്ത് സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് വി എസ് പുറത്തേക്ക്. എൺപത്തെട്ട് അംഗ പാനലിൽ വി എസിന്റെ പേരില്ല. ആകാംക്ഷയ്ക്ക് വഴിമരുന്നുമായി ഒരു സീറ്റ് മാത്രം ഒഴിച്ചിട്ട് സംസ്ഥാന നേതൃത്വം. ആലപ്പുഴയ്ക്ക് പോകേണ്ടെന്ന് നിശ്ചയിച്ച് വി എസിന്റെ പ്രതിഷേധം. സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എം എ ബേബിക്കും നോ എൻട്രി. തീരുമാനങ്ങൾക്ക് നേതൃയോഗങ്ങളുടെ അംഗീകാരം. വി എസിന്റെ തീരുമാനത്തിന് കാത്ത അണികൾ. മാധ്യമങ്ങളെ കാണേണ്ടെന്ന തീരുമാനം. നിലപാട് അറിയിക്കാൻ വാർത്താക്കുറിപ്പ് മാത്രം. വെട്ടും തിരുത്തും പ്രതീക്ഷയും. അനുനയങ്ങളിൽ മയപ്പെട്ട് വി എസ്. തന്നെക്കുറിച്ച് ചില പരാമർശങ്ങൾ ഒഴിവാക്കിയത് നന്ന്. പി ബി യോഗത്തിന് ശേഷം മറ്റു പരാമർശങ്ങൾ ഒഴിവാക്കുമെന്ന് പ്രതീക്ഷ. വി എസിനെ തണുപ്പിച്ചത് സീതാറാം യെച്ചൂരിയുടെ അനുനയം. ഒത്തുതീർപ്പുകൾക്ക് ശ്രമിച്ചതിന് യെച്ചൂരിക്ക് സംസ്ഥാന നേതാക്കളുടെ വിമർശനം. സമ്മേളനം ബഹിഷ്കരിച്ച വി എസിനെതിരെ കേന്ദ്ര നേതൃത്വം അച്ചടക്ക നടപടി ആലോചിക്കുന്നത് പിന്നീട്. ഇന്നത്തെ പൊതുസമ്മേളനത്തിലും വി എസ് പങ്കെടുക്കില്ല. സി പി എം സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് കോടിയേരി തന്നെ. സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പുതുമുഖങ്ങൾ. യുവാക്കൾക്ക് അധിക പ്രാതിനിധ്യം. സാമ്പത്തികത്തിന്റെ സഭാതലത്തിൽ പാർലമെന്റ് ബഡ്ജറ്റ് സമ്മേളനത്തിന് ഇന്ന് തുടക്കം. റെയിൽവേ ബഡ്ജറ്റ് വ്യാഴാഴ്ച. ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയുടെ പൊതു ബഡ്ജറ്റ് ഇരുപത്തിയെട്ടിന്. ഇൻഷുറൻസ് നിയമ ഭേദഗതി, ഭൂമി ഏറ്റെടുക്കൽ നിയമ ഭേദഗതി എന്നിവ ഉൾപ്പെടെ ആറ് ഓർഡിനൻസുകൾക്ക് പകരം ബിൽ അവതരണം ഈ സമ്മേളനത്തിൽ. പ്രതിപക്ഷ നിലപാടിൽ സമവായത്തിന് നീക്കം. ബഡ്ജറ്റ് രേഖകൾ ചോർന്ന സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് ശരത് യാദവ്. പെട്രോളിയം മന്ത്രാലയം കുംഭകോണത്തിൽ പ്രതിപക്ഷ ആശങ്ക. ബഡ്ജറ്റ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം മാർച്ച് ഇരുപത് വരെ. രണ്ടാം ഘട്ടം ഏപ്രിൽ ഇരുപതിന് തുടങ്ങി മെയ് എട്ടിന് അവസാനിക്കും. ആദ്യഘട്ടത്തിൽ ബഡ്ജറ്റ് ചർച്ചയ്ക്ക് മുൻതൂക്കം. ചാരവൃത്തിയിൽ പാളിയ ചുവടുകൾ. പെട്രോളിയം മന്ത്രാലയത്തിലെ ചാരവൃത്തിയിൽ കർശന നടപടിയെന്ന് മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. ഇതുവരെ അറസ്റ്റിലായത് പന്ത്രണ്ട് പേർ. ധനകാര്യം, ഊർജം, കൽക്കരി മന്ത്രാലയങ്ങളിൽ നിന്നും സുപ്രധാന രേഖകൾ ചോർന്നതിന് തെളിവ്. പുറത്തു കടത്തിയവയിൽ ബഡ്ജറ്റ് രേഖകളും. റിലയൻസ്, എസ് ആർ എന്നിവ ഉൾപ്പെടെ അഞ്ച് കമ്പനികളുടെ ഓഫീസുകളിൽ റെയ്ഡ് തുടരുന്നു. കോർപ്പറേറ്റ് മേധാവികളെ ചോദ്യം ചെയ്യും.
Milso the milk soap Kaumudi headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.